ഗാന്ധിജയന്തി വാരാഘോഷത്തോടനുബന്ധിച്ച് ഉപ്പുതോട് ജീവ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മുൻ സൈനികൻ പി ടി ജോർജ് നിർവഹിച്ചു.
ഗാന്ധി വേഷധാരികൾ ഉൾപ്പെടെ ഉപ്പുതോട്ടിൽ സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടപ്പോൾ നാട്ടുകാർക്കും ആവേശമായി. ഉപ്പുതോട് ജീവ ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി ജയന്തി വാരാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. മുൻ സൈനികനായ ജീവ ലൈബ്രറി സെക്രട്ടറി മൈക്കിൾ പൂതക്കുഴിയിൽ അധ്യക്ഷത വഹിച്ചു. മുൻ സൈനികനും പ്രസിഡന്റുമായ പി ടി ജോർജ് പുതിയാപറമ്പിൽ സേവനവാര പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇതിനകത്ത് ചേർന്നിരിക്കുന്ന മുൻകാലങ്ങളിൽ ഇതിനുവേണ്ടി അഹോരാത്രം പണിയെടുത്ത ആൾക്കാരെ ഓർമ്മിച്ചുകൊണ്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ടും ഈ ഗാന്ധി ജയന്തിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട്.
ലൈബ്രറി ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് ഉപ്പുതോട് പൂതക്കുഴി സിറ്റി മുതൽ പാറക്കടവ് രാജമുടി റോഡിന്റെ ഇരുവശങ്ങളും വൃത്തിയാക്കി. ജോയ്സ് ആന്റണി, ബിജു ജോസഫ്, ഷാജിമോൻ ചെന്നാപ്പാറ, ജെയിൻ വലക്കമറ്റം, വിജി പുൽക്കയത്ത്, മുൻ സൈനികനായ ജോസ് ചെമ്പ്ളാനിയിൽ, ശശി മുണ്ടയാനിയിൽ, ഷിബു കുമ്പളാകമല ഉൾപ്പെടെ ലൈബ്രറി ഭാരവാഹികളും നാട്ടുകാരും പരിപാടിയിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.